Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളിയൊരു പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ്. അതായത് 399 വിചിത്ര സിൽക്കിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളിയൊരു കളക്ഷനാണ് കേട്ടോ. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഫസ്റ്റ് വൺ കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ആട്ടോ കളർ വരുന്നത്. ഇതാ ഇതേപോലാണ് നെക്കിലെ വർക്ക് വരുന്നത്. അത് നോക്കിയാൽ മിറർ വർക്കും അതുപോലെ കട്ട് ബീഡ്, ഷുഗർ ബീഡും ഒക്കെ യൂസ് ചെയ്ത് ഹെവി ആയിട്ട് നോക്കി ഇത് ഫുൾ കവർ ചെയ്യുന്ന രീതിയിലാണ് വർക്ക് വരുന്നത്. അതിനുശേഷം ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 399 ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ ടു XXL ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് റേഞ്ചിൽ ചെറിയ ഡിഫറൻസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഫീഡിംഗ് ഓപ്ഷൻ വേണമെന്നുള്ളവർക്ക് നമ്മൾ അങ്ങനെയും ചെയ്ത് കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നോക്കി, അടിപൊളി ഒരു റോയൽ ബ്ലൂ ആണ്. ആ റോയൽ ബ്ലൂവിലെ ആ ഹാൻഡ് വർക്ക് നോക്കിയേ, കട്ട് ബീഡും ഷുഗർ ബീഡും മിററും അതുപോലെ തന്നെ സ്റ്റോണും ഒക്കെ യൂസ് ചെയ്ത് ഹെവി ആയിട്ടാണ് ഈ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മളൊരു കസ്റ്റമൈസേഷനായിട്ടൊരു ഹാൻഡ് വർക്ക് തന്നെ ചെയ്യിപ്പിക്കുന്നതിന് എത്രയായിരിക്കും റേറ്റ് എന്നറിയുന്നത് നോക്കി. സ്റ്റിച്ച് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് കുർത്തിക്ക് വെറും 399 രൂപ മാത്രമേ പ്രൈസ് ഉള്ളൂ. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ഇനി എ ലൈനിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്ത് തരാം കേട്ടോ. സ്ലീവ് വരുന്നത് 3/4 ആണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇതേപോലെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. Only 399 all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഇതാ ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇതേപോലെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. വിചിത്ര സിൽക്ക് ആട്ടോ മെറ്റീരിയൽ വരുന്നത്. Only 399 all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി ഒരു പീകോക്ക് ബ്ലൂ കളർ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഇതാ സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ് 3/4 ലൈനിങ് വരുന്ന ക്രേപ്പാട്ടോ. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ്. 399 all Kerala free shipping. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ കളക്ഷനാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ 4 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ നമ്മളിവിടുന്ന് ഷിപ്പിംഗ് ഡേയ്സ് എന്ന് പറയുന്നത് 10 ഡേയ്സ് ആണ്.
പോസ്റ്റൽ ത്രൂ ആണ് നമ്മുടെ അടുത്ത് പാഴ്സൽ അയക്കുന്നത്. പോസ്റ്റൽ ചാർജ് ഈടാക്കുന്നതല്ല. മറ്റേതെങ്കിലും കൊറിയർ സർവീസ് മുഖാന്തരം നിങ്ങൾക്ക് ഷിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്താൽ മതി, അങ്ങനെയും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഒരു കാര്യം വിട്ടുപോയി, ഗീവയുടെ കാര്യം. നമ്മുടെ ഈ കഴിഞ്ഞ വീക്കിലെ ഗീവയുടെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ കഴിഞ്ഞ വീക്കിലെയും ഈ വീക്കിലെയും കൂടെ നമ്മൾ വിന്നറെ നാളെയാണ്, നാളെ സൺഡേ നാളെയാണ് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും തന്നെ ഗീവയിൽ പങ്കെടുക്കുക. ഗീവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത്, അതായത് നിങ്ങളുടെ ക്യാപ്ഷൻ കണ്ടാൽ ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്യാൻ തോന്നണം, അതുപോലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് വഴി സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം ആ വ്യൂവേഴ്സിൻ്റെ ഭാഗം എത്ര പേര് കണ്ടു എന്ന ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി, നിങ്ങൾക്ക് ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവർക്ക് അടിപൊളി കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ ഓക്കെ, thank you. നമുക്കിനി നാളെ കാണാം.